പരിണാമം. രചന സൗദ സി.ടി. ഇടവഴിയിലെ മുളങ്കാടുകളോട് സല്ലപിക്കാനിനിയൊരു കാറ്റും വരില്ലെന്ന്, തോട്ടിലേക്ക് പൊയ്ക്കാൽ നീട്ടിയിരിക്കാനിനി ഒരാറ്റു കൈതയും മുളയ്ക്കില്ലെന്ന്. ഇടവഴിയിലെ മുടങ്കാടുകളോട് സല്ലപിക്കാനിനിയൊരു കാറ്റും വരില്ലെന്ന്, തൊട്ടിലേക്ക് പൊയ്ക്കാൽ നീട്ടിയിരിക്കാനിനി ഒരാറ്റു കൈതയും മുളയ്ക്കില്ലെന്ന്. കാവുകളകന്ന പറമ്പിലെ ഒറ്റമരക്കൊമ്പിലിനിയൊരു പക്ഷിയും കൂടുകൂട്ടില്ലെന്ന്, ഇടവപ്പാതിയിലും പെയ്യാത്ത മഴയെ കാത്ത് ഇനിയൊരു തവളയും കരയില്ലെന്ന്. ഒഴുകാൻ കഴിയാതെ പോയ പുഴയിൽ ഇനിയൊരു മീനും നീന്തിത്തുടിക്കില്ലെന്ന്, അറപ്പത്തായങ്ങളിൽ നിറയാനിനി ഒരു നെന്മണിയും അവശേഷിക്കില്ലെന്ന്. വഴിമറന്ന ബന്ധം മറന്ന മക്കൾക്കു വേണ്ടി ഇനിയുമൊരമ്മയും പുനർജനിക്കില്ലെന്ന്. വഴിമറന്ന ബന്ധം മറന്ന മക്കൾക്കു വേണ്ടി ഇനിയൊരമ്മയും പുനർജനിക്കില്ലെന്ന്.